ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സോയിലിംഗ് നെയിലിംഗ് നിർമ്മാണം നടപ്പാക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച എസ്ഡിപിഐ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും നിർമ്മാണം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് എസ്ഡിപിഐ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു.
ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിരവധി സ്ഥലത്ത് നിർമ്മാണം നടത്തി പരാജയപ്പെട്ട സോയിൽ നെയിലിംഗ് നിർമ്മാണം വടകരയിൽ നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച എസ്ഡിപിഐ നേതാക്കളെ അറസ്റ്റ് ചെയ്തതിലും നിർമ്മാണം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് എസ്ഡിപിഐ നേതൃത്വത്തിൽ നിർമ്മാണ സ്ഥലത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ കെ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. വടകര നിയോജക മണ്ഡലം പരിധിയിൽ തന്നെ മൂന്നോളം സ്ഥലങ്ങളിൽ സോയിലിംഗ് നെയിലിംഗ് പരാജയപ്പെട്ടിട്ടും വടകരയിൽ വീണ്ടും ഇത് നടപ്പിലാക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ജനപക്ഷത്തു നിൽക്കേണ്ട ജനപ്രതിനിധികൾ പോലും കോർപ്പറേറ്റ് പക്ഷത്തു നിൽക്കുന്നത് ഖേദകരമാണെന്നും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അഴിമതിയിൽ മുങ്ങിയ ഹൈവേ വികസനത്തിനെതിരെ നിശബ്ദത പാലിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സോയിൽ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ അത് ദുരന്തമാവുന്ന രീതിയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് പോലും എന്തുകൊണ്ട് ഇത് വേണ്ട എന്ന് പറയാൻ, ഇത് അരുത് എന്ന് പറയാൻ ജില്ലാ അധികാരികൾ പോലും, കലക്ടർ അടങ്ങുന്ന ദുരന്ത നിവാരണ സേന പോലും തയ്യാറാവാത്തത് എന്നുള്ളത് എല്ലാവരും കൂലങ്കഷമായി ചർച്ച ചെയ്യപ്പെടേണ്ടതും അതിന്റെ പിന്നിലുള്ള നെക്സസ് എന്താണെന്ന് കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടിയുടെ മണ്ഡലം ഭാരവാഹികളെ സ്ഥലം എംഎൽഎ ആയ രമയുടെ അടുത്തും മറ്റു അധികാരികളുടെ അടുത്തും ചെന്ന് പറഞ്ഞു, ഇത് അപകടകരമാണ്. അപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത് അപകടം തന്നെയാണ്, ഞങ്ങൾക്കിത് ബോധ്യമായിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾക്കൊന്നും ഇതിൽ ചെയ്യാൻ കഴിയില്ല എന്നതാണ്. എന്നാൽ ആരാണ് ഇതിലൊക്കെ സംസാരിക്കുക? ആരാണ് ഇതിലൊക്കെ പ്രതിഷേധിക്കുക? ആരാണ് ഇതിലൊക്കെ പരിഹാരം കാണുക? നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, ജനങ്ങൾക്ക് സൗകര്യപ്രദമാവുന്ന രീതിയിൽ, ജനങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ലാത്ത രീതിയിൽ പദ്ധതി നടപ്പിലാക്കണമെന്ന് പറയേണ്ട ജനപ്രതിനിധികൾ പോലും ഞങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നെക്സസ്, ഒരു കോക്കസ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യമാണ് ഞങ്ങൾക്ക് ഇതിൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിനും ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കും ഒരുപോലെ ഇതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട ഒരു വാർത്തകളും വിവരണങ്ങളുമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് റൌഫ് ചോറോട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി കെ കെ ബഷീർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര, നാദാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം എടച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. സജീർ N K, Samad Makkool, Fiyas T, Jaleel E K, Mashood Vadakara, Manaf Kunhipalli, Nawaz Varikkoli തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.